മലപ്പുറം ജില്ലയിലെ kalikavu അടക്കാക്കുണ്ട് പ്രദേശത്ത് കഴിഞ്ഞ ദിവസം കടുവ ആക്രമണത്തിൽ ഒരു യുവാവ് ദാരുണമായി മരണപ്പെടുകയുണ്ടായി. kalikavu പ്രദേശത്ത് മാത്രമല്ല, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ഈ വന്യജീവി ആക്രമണം എന്ന് പറയുന്നത്. നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ ആളുകൾ അനുഭവിക്കുന്ന വലിയ പ്രതിസന്ധിയാണ് വന്യജീവി ആക്രമണം എന്നുള്ളത്. പക്ഷേ ഗവൺമെന്റിന്റെയോ ഉദ്യോഗസ്ഥരുടെയോ ഭാഗത്ത് നിന്ന് പലപ്പോഴും കൃത്യമായ ഇടപെടലുകളില്ല എന്നതാണ് ഇത്തരത്തിൽ അപകടങ്ങളും മരണങ്ങളുമൊക്കെ സംഭവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കാളികാവിലെ തന്നെ അവസ്ഥ എടുത്തു പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ അപകടം നടക്കുന്നതിൻ്റെ മാസങ്ങൾക്ക് മുമ്പ് കേരള ഭാഗത്ത് കടുവയെ കാണുകയും ആളുകൾ റിപ്പോർട്ട് ചെയ്യുകയും പത്രങ്ങളിലും മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലടക്കം അതിൻ്റെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഗവൺമെന്റ് സംവിധാനങ്ങളെ സമീപിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് പോലും വേണ്ടത്ര രീതിയിലുള്ള മുൻകരുതലുകളും നടപടികളും ഉണ്ടായില്ല എന്നതാണ് സത്യം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വന്യജീവി ആക്രമണം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതല്ല. ഏകദേശം പത്ത് വർഷത്തെ കണക്കുകളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്കുകളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് തരത്തിലുള്ള അക്രമങ്ങളും മരണങ്ങളും വന്യജീവികൾ കാരണമായി ഉണ്ടായിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറ് ആളുകൾ വന്യജീവി അക്രമത്തിൽ കേരളത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി പത്തൊമ്പത് ആളുകൾ, രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറ്റി നാൽപ്പത്തി ആറ് ആളുകൾ, രണ്ടായിരത്തി ഇരുപതിൽ തൊണ്ണൂറ്റി രണ്ട് ആളുകളും, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൺപത്തി എട്ട് ആളുകളും, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനാല് ആളുകളും, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റിയെട്ട് ആളുകളും, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റിനാല് ആളുകളും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വരെയുള്ള കണക്കനുസരിച്ചുകൊണ്ട് പതിമൂന്ന് ആളുകളും വന്യജീവി ആക്രമത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സംഖ്യ കേവലം ഒരു സംഖ്യയല്ല. കഴിഞ്ഞ പത്തു വർഷക്കാലത്തിനിടയിൽ വലിയ തോതിലുള്ള മരണസംഖ്യ വന്യജീവികൾ കാരണമായിക്കൊണ്ട് കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതിൽ തന്നെ ആന ആക്രമിച്ചുകൊണ്ട് മരണപ്പെട്ട ആളുകൾ നൂറ്റി എൺപത്തിയേഴ് ആളുകളാണ്. കടുവ അക്രമത്തിൽ മരണപ്പെട്ടത് ഒമ്പത് ആളുകളാണ്. കാട്ടുപന്നിയുടെ അക്രമത്തിൽ മരണപ്പെട്ടത് നാൽപ്പത്തിയേഴ് ആളുകളാണ്. പാമ്പുകടി മൂലം കേരളത്തിൽ മരണപ്പെട്ടത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ആളുകളുമാണ്. ഈ രീതിയിൽ വ്യാപകമായ തോതിൽ വന്യജീവി ആക്രമണം നടന്നിട്ടും നമ്മുടെ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
പലപ്പോഴും ഇത്തരത്തിലുള്ള അപകട മരണങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ സൃഷ്ടിച്ചതിന് ശേഷമാണ് നമ്മുടെ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. നിലവിൽ Kalikavu അടക്കാക്കുണ്ടിൽ അൻപതോളം ക്യാമറകളും മൂന്ന് കുങ്കിയാനകളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അടക്കം വലിയൊരു സേന അവിടെ കടുവയെ പിടിക്കുന്നതിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് കേരളയിൽ കേരള എന്ന് പറയുന്ന പ്രദേശത്ത് കണ്ടു എന്ന് പറയപ്പെടുന്ന ആ കടുവയെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ സോഷ്യൽ മീഡിയകളിലും പത്രമാധ്യമങ്ങളിലും മലപ്പുറം ഡി എഫ് ഒക്ക് കത്തയക്കുക പോലും ചെയ്തിട്ടും കൃത്യമായ നടപടി സ്വീകരിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ അങ്ങനെ നടപടി സ്വീകരിക്കുകയും അന്ന് തന്നെ കടുവയെ പിടിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ യുവാവിന് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. കേരളത്തിലെ നിലവിലെ നമ്മുടെ സംവിധാനത്തിന്റെ അവസ്ഥ മുഴുവനും ഇങ്ങനെയാണ്. ഒരു ബസ് അപകടം നടന്നാലേ ബസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്പീഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾക്കുള്ള നിയമനിർമ്മാണങ്ങൾ നടക്കുന്നുള്ളൂ. ഭക്ഷ്യവകുപ്പിന്റെ അന്വേഷണം വരണമെന്നുണ്ടെങ്കിൽ ഷവർമ കഴിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭക്ഷ്യ വിഷബാധ ബാധിച്ചുകൊണ്ട് ആളുകൾ മരണപ്പെടുമ്പോഴേ ഭക്ഷ്യവകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കുന്നുള്ളൂ. ഇങ്ങനെ ഏതു സംവിധാനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോഴും അപകടം സംഭവിച്ചതിന് ശേഷമാണ് പലപ്പോഴും നമ്മുടെ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിന്റെയോ പരാജയമല്ല, മൊത്തത്തിൽ നമ്മുടെ സിസ്റ്റത്തിന്റെ പരാജയമാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ജീവന് സുരക്ഷ നൽകുന്ന രീതിയിൽ നമ്മുടെ സിസ്റ്റം മാറണം. ജനങ്ങളുടെ ജീവന് അതിൻ്റെതായ വില കൽപ്പിച്ചുകൊണ്ട് വന്യജീവി അക്രമത്തിൽ നിന്നൊക്കെ മോചനം നേടുന്നതിനും ആളുകളുടെ ജീവന് സുരക്ഷ ഏർപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള നിയമ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുകയും വേണമെന്നാണ് മലയോര മേഖലയിലെ ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.